ഗ്രീൻലൻഡിന്റെ വടക്കൻ തീരത്ത് ഒരു ദ്വീപുണ്ട്. qeqertaq avannarleq എന്നാണ് ആ ദ്വീപിന്റെ പേര്. ഗ്രീൻലൻഡിക് ഭാഷയിൽ വടക്കേ അറ്റത്തുള്ള ദ്വീപ് എന്നാണ് ഈ പേരിനർത്ഥം. ലോകത്തെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കരഭാഗങ്ങളിലൊന്നാണിവിടം. ഐസ് വേർപെട്ട് രൂപപ്പെട്ടതെന്ന് കരുതുന്ന ഈ ദ്വീപ് 2021-ലാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഗ്രീൻലൻഡിന് സമീപം ആർട്ടിക് പര്യവേഷണങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഡാനിഷ് സ്വിസ് ഗവേഷകർ യാദൃശികമായാണ് ദ്വീപ് കണ്ടെത്തിയത്. 1978-ൽ ഡാനിഷ് സർവേ സംഘം ഊദാക് എന്ന ഒരു ദ്വീപ് കണ്ടെത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ദ്വീപായി ഒരു വിഭാഗം കണക്കാക്കുന്നത് ഊദാക്കിനെയാണ്. ഊദാക്കിന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 780 മീറ്റർ അകലെയായിട്ടാണ് qeqertaq avannarleq ഉള്ളത്. ദ്വീപിന് ഏകദേശം 30 മീറ്റർ നീളവും 3 മീറ്റർ ഉയരവുമുണ്ട്. ദ്വീപിന്റെ ഉപരിതലത്തിൽ കല്ലും മണ്ണുമാണ്. ദ്വീപ് ഏറെക്കാലം നിലനിൽക്കില്ലെന്നും സമീപകാലത്ത് തന്നെ കടൽ മുങ്ങിയേക്കുമെന്നും ഗവേഷകർ പറയുന്നു. ലോകത്തെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കരഭാഗം എന്നതിൽ തർക്കം നിലനിൽക്കുന്നതിനാൽ ഈ ദ്വീപിന് ഇതുവരെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചിട്ടില്ല. ഉത്തര ധ്രുവത്തിൽ നിന്ന് 703.4 കിലോമീറ്റർ അകലെയാണിവിടം. സ്ട്രേഡോഗ് വെസ്റ്റ്, കാംഫെ ക്ലൂബൻ തുടങ്ങിയ ഏതാനും ചെറു ദ്വീപുകളാണ് ഭൂമിയുടെ വടക്കേ അറ്റത്തുള്ള കരഭാഗങ്ങളായി അറിയപ്പെടുന്ന മറ്റ് കുഞ്ഞൻ ദ്വീപുകൾ. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.